Doctor's talk.
Hello, ഞാൻ doctor Ronimol K Thomas, Mundakayam Medical Trust ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റാണ്. ഗർഭിണികൾ എങ്ങനെയാണ് കുഞ്ഞിന്റെ അനക്കം ശ്രദ്ധിക്കേണ്ടത്? സാധാരണയായി 5 മാസം തികഞ്ഞതിന് ശേഷം, അതായത് 18 മുതൽ 20 ആഴ്ച വരെയുള്ള സമയത്താണ് കുഞ്ഞിന്റെ അനക്കം അമ്മ ആദ്യമായി അറിഞ്ഞു തുടങ്ങുന്നത്. ആദ്യമായി ഗർഭിണിയാകുന്നവർക്കും വണ്ണം കൂടുതലുള്ളവർക്കും ഇത് കുറച്ചുകൂടി താമസിച്ചേക്കാം. എന്നാൽ തേർഡ് ട്രൈമസ്റ്റർ, അതായത് 28 ആഴ്ചയ്ക്ക് ശേഷമാണ് എല്ലാ ദിവസവും അനക്കം ശ്രദ്ധിക്കണമെന്ന് നമ്മൾ അമ്മമാരോട് പറയാറുള്ളത്. ഒരു ദിവസത്തിലെ അമ്മ ഏറ്റവും റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന സമയം അതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇടതുവശത്തേക്ക് ചെരിഞ്ഞു കിടന്നോ അല്ലെങ്കിൽ കസേരയിൽ ചാരിയിരുന്നോ കൈ വയറിന് മുകളിലേക്ക് വെച്ച് കുഞ്ഞിന്റെ അനക്കം ശ്രദ്ധിക്കുക. ഒരു മണിക്കൂറിൽ 10 അനക്കം കിട്ടണം എന്നുള്ളതാണ് കണക്ക്. എന്നാൽ 2 മണിക്കൂറിൽ 10 അനക്കമെങ്കിലും കിട്ടിയാൽ അത് മതിയാകും. ഓർക്കുക, നമ്മളെ പോലെ തന്നെ ഉറങ്ങുന്ന സമയവും ഉണർന്നിരിക്കുന്ന സമയവും കുഞ്ഞിനുമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും കുഞ്ഞ് ഒരുപോലെ അനങ്ങണമെന്നില്ല. എപ്പോഴെങ്കിലും കുഞ്ഞിന്റെ അനക്കം കുറവായി തോന്നിയാൽ കുറച്ച് ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ മധുരമുള്ള ഒരു ജ്യൂസ് കുടിക്കുകയോ കുറച്ചുനേരം നടക്കുകയോ ചെയ്തതിനു ശേഷം ഇടതുവശത്തേക്ക് ചെരിഞ്ഞു കിടന്ന് കുഞ്ഞിന്റെ അനക്കം ശ്രദ്ധിക്കുക. 2 മണിക്കൂറിൽ 10 അനക്കമെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അതിൽ കുറവാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കുക.
നല്ല ആരോഗ്യം ജനത്തിന് ഉറപ്പു നൽകുക എന്ന ലക്ഷ്യവുമായി 1965 മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ് Mundakayam Medical Trust Hospital. 2024 June 8 മുതൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി അത്യാഹിത വിഭാഗവും മദർ ആൻഡ് ചൈൽഡ് കെയർ യൂണിറ്റും പ്രവർത്തനമാരംഭിക്കുന്നു.
Doctor's talk.